ഏകദേശം ഇപ്പോൾ ഒരു 9:30 ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ തുടങ്ങുന്നത് ഇവിടെ നിന്നാണ്. നമ്മൾ ഷോപ്പിൽ തന്നെയാണ് ഇപ്പോൾ രാത്രിയിൽ. നമുക്ക് കുറച്ചധികം വർക്കുകൾ വന്നിട്ടുണ്ടായതുകൊണ്ട് നമ്മൾ പോയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ നമുക്ക് ഇപ്പം തന്നെ ഒരു അരമണിക്കൂറിനുള്ളിൽ കൊടുക്കേണ്ട കേക്കാണ് ഈ ഒരു ആനിവേഴ്സറി കേക്ക്. അപ്പോൾ പെട്ടെന്ന് പറഞ്ഞതായിരുന്നു. അപ്പോൾ എന്തായാലും നമുക്ക് ഷോപ്പിൽ വർക്ക് ഉണ്ടായതുകൊണ്ട് നിൽക്കേണ്ടതായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഈ ഒരു ആനിവേഴ്സറി കേക്ക് എടുത്തിട്ടുണ്ടായിരുന്നു. പെട്ടെന്ന് ഇതേപോലെ ഒരു സിമ്പിൾ ഡിസൈൻ കൊടുത്തിട്ട് 1 kgയുടെ ഒരു കേക്ക് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് ബർത്ത്ഡേൻ്റെ 2 വർക്കുകളുണ്ടായിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള കേക്കുകളാണ് കേട്ടോ നമ്മൾ ഇവിടെ റെഡിയാക്കുന്നത്. അപ്പം 2 ടൂ ടയറും ഒരു പേസ്ട്രിയും പിന്നെ കുറച്ച് കപ്പ് കേക്ക്സും ആയിരുന്നു നമുക്ക് ഉണ്ടാക്കാനിരുന്നത്. അപ്പോൾ അതിൻ്റെ പരിപാടിയിലേക്ക് നമ്മൾ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് ഈ ഓർഡേഴ്സൊക്കെ വരുന്നത് നമ്മുടെ Instagram, YouTube പേജിലൊക്കെ നിന്ന് തന്നെയാണ്. പിന്നെ നമ്മുടെ ഒരുപാട് സുഹൃത്തുക്കളുണ്ട്, അതുവഴി നമുക്ക് ഇതേപോലെ കുറേ ഓർഡേഴ്സൊക്കെ വരുന്നുണ്ട്. അപ്പം നമ്മുടെ ഒരു തീം വന്നിട്ടുണ്ടായിരുന്നത് മെറൂൺ ആൻഡ് വൈറ്റ് കോമ്പിനേഷൻ ആയിരുന്നു. പിന്നെ ഒരെണ്ണം പീച്ച് ആൻഡ് വൈറ്റ് ആണ്. അപ്പം നമ്മൾ ഫസ്റ്റ് ഇതാ ഒരു മെറൂൺ കേക്കാണ്, ആ ഒരു കോമ്പിനേഷനാണ് സെറ്റാക്കി എടുത്തേക്കുന്നത്. രണ്ടാമത് നമ്മൾ ആ പീച്ചിൻ്റെ സെക്ഷനിലേക്ക് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ വേഗം ഇതൊക്കെ ഒന്ന് ഫൈനൽ കോട്ട് അടിച്ച് വെച്ചിട്ട് നമുക്ക് നാളെ ഡെക്കോറിൻ്റെ ഐറ്റംസ് പർച്ചേസ് ചെയ്യാനുണ്ട്. അപ്പോൾ കേക്കൊക്കെ സെറ്റാക്കി രാവിലെ ആയി 7 മണിയായപ്പോൾ എഴുന്നേറ്റു. അപ്പോൾ ഫസ്റ്റ് നമുക്ക് വർക്ക് ചെയ്യേണ്ട പ്ലേസൊക്കെ ഒന്ന് കാണണമായിരുന്നു. അപ്പോൾ ഞാൻ അതിന് വേണ്ടിയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ രാവിലെ ഞാൻ ഇവിടെ എത്തി അവരെ വിളിച്ചുണർത്തി. കാരണം നമുക്ക് സമയം ഒട്ടുമില്ല, വളരെ ലേറ്റായിട്ടായിരുന്നു ആ ഒരു വർക്കുകൾ നമുക്ക് വന്നിട്ടുണ്ടായിരുന്നത്. അവിടെ വന്നു ഞാൻ ആ ലൊക്കേഷനൊക്കെ ഒന്ന് നോക്കി. അവിടുന്ന് നേരെ ബലൂൺസിൻ്റെ ഷോപ്പിലേക്ക് പോയി. ബലൂൺസിൻ്റെ ഷോപ്പിൽ പോയിട്ട് അത്യാവശ്യം നമുക്ക് വേണ്ട കളേഴ്സൊക്കെ നമ്മൾ അവിടെ നിന്ന് എടുത്തിട്ടുണ്ടായിരുന്നു. കുറച്ച് നമ്മൾ എടുക്കുന്നത് റൂബക്കിൻ്റെ അല്ലെങ്കിൽ ക്രോമിൻ്റെ ബലൂൺസാണ്. രണ്ടും നമ്മൾ യൂസ് ചെയ്യാറുണ്ട്. കുറച്ച് മെറ്റാലിക്കും കുറച്ച് പേസ്റ്റൽ ടൈപ്പും ബലൂൺസാണ് നമ്മൾ അവിടെ നിന്ന് കളക്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എന്തായാലും നമ്മൾ ഉദ്ദേശിച്ച കളേഴ്സൊക്കെ അവിടെ തന്നെ ഉണ്ടായിരുന്നു. ചില ടൈമിൽ ഈ കളേഴ്സൊന്നും കിട്ടാറില്ല, നന്നായിട്ട് ഓടേണ്ടി വരും. പിന്നീട് നമ്മൾ അവിടുന്ന് ഫ്ലവറിൻ്റെ ഷോപ്പിലേക്കാണ് പോകുന്നത്. കാരണം നമ്മുടെ ഒരു കസ്റ്റമറിന് കുറച്ച് മെറൂൺ ഫ്ലവേഴ്സ് വേണമായിരുന്നു. അപ്പം നമ്മുടെ കയ്യിൽ അങ്ങനെ മെറൂൺ ഇല്ല, കുറച്ച് റെഡായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പം മെറൂൺ വാങ്ങാനായിട്ട് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ ചെന്നിട്ട് എന്തായാലും ദാ ഈ ഒരു ഐറ്റം ഫ്ലവർ നോക്കി. അങ്ങനെ കുറേ കുറേ നോക്കിയപ്പോൾ ലാസ്റ്റ് കുറച്ച് ബഞ്ച് ഫ്ലവേഴ്സ് നമുക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് വാങ്ങി നമ്മൾ ആ ഒരു ഷോപ്പിൽ നിന്നും എല്ലാം കഴിഞ്ഞ് ഇറങ്ങാറായിട്ടുണ്ട്. പിന്നെ ഇപ്പം ഏകദേശം ഒരു 8 മണിയായിട്ടുണ്ട്. വീട്ടിൽ വന്നു ഫുഡൊക്കെ കഴിച്ചു ഒന്ന് റെസ്റ്റ് എടുത്തിട്ട് വീണ്ടും ഞാൻ പരിപാടിയിലേക്ക് പോയി. കാരണം ഈ വർക്കുകളൊന്നും നമുക്ക് ഇതെല്ലാം കൂടി ആകുമ്പം ചെയ്ത് തീർക്കാൻ പറ്റില്ലായിരുന്നു. അപ്പോൾ ഇപ്പം ഏകദേശം വീണ്ടും പിറ്റേ ദിവസം രാത്രി 11 മണിയായിട്ടുണ്ട്. അപ്പം ഞാൻ ആ ബലൂൺസൊക്കെ അടിച്ചു വെച്ചിട്ടായിരുന്നു കിടന്നത്. പിന്നെ നമ്മൾ രാവിലെ നേരെ വർക്കിൻ്റെ ഇടത്തേക്കാണ് പോയത്.
അവിടെ വന്നിട്ട് നമ്മളിതാ പരിപാടികളൊക്കെ ഒന്ന് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഒരു ബർത്ത്ഡേ നമുക്ക് ഇൻഡോറിലും ഒരെണ്ണം നമുക്ക് ഔട്ട്ഡോറിലും ആയിരുന്നു. അപ്പോൾ അത് ഇൻഡോറിൽ സെറ്റ് ചെയ്യേണ്ടത് കുറച്ചധികം ബുദ്ധിമുട്ടായിരുന്നു. കാരണം അവർക്ക് മുകളിലായിട്ട് കുറച്ച് ലൈറ്റും കാര്യംസൊക്കെ കൊടുക്കുന്നുണ്ടായിരുന്നുകൊണ്ട് നമുക്കൊരു ബാക്ക്ഗ്രൗണ്ട് കൊടുക്കാൻ അത്യാവശ്യം നല്ല ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ലൈറ്റ്സൊക്കെ പൊട്ടാണ്ട് വേണം അത് കൊടുക്കാൻ. അപ്പം ഇന്നത്തെയും ഇന്നലത്തെയും ഓട്ടവും ക്ഷീണവും ഒക്കെ നല്ല രീതിയിലുണ്ട്. അപ്പോൾ എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ട കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. പിന്നെ നിങ്ങൾക്കും ഇതേപോലുള്ള വർക്കുകളൊക്കെ മൈൻഡിലുണ്ടെങ്കിൽ ഒരുപാട് പേരെന്നെ വിളിച്ച് ചോദിക്കാറുണ്ട്, ഇത് എങ്ങനെയാണ്. പെൺകുട്ടികളാണ് കൂടുതലും വിളിച്ച് ചോദിക്കുന്നത്, ആൺകുട്ടികൾക്കൊക്കെ ഇപ്പോൾ അറിയാമല്ലോ. അപ്പം നിങ്ങൾക്ക് ഇതേപോലെയൊക്കെ സ്റ്റാർട്ട് ചെയ്യാനുണ്ടെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും സ്റ്റാർട്ട് ചെയ്യുക. പിന്നെ കഷ്ടപ്പെടാൻ മെൻറ്റാലിറ്റി ഉള്ളവർ മാത്രമേ ഇതാ ഈ ഒരു മേഖലയിലേട്ടൊക്കെ ഇറങ്ങാവൂ. ഒരുപാട് കഷ്ടപ്പാടുള്ള ജോലിയാണിത്. ഒരുപാട് പർച്ചേസും കാര്യങ്ങളും യാത്രയും ഒക്കെ വേണ്ടി വരും. നന്നായിട്ട് വെയിൽ കൊണ്ട് ടയേർഡാവേണ്ട ജോലിയാണിത്. അപ്പം നമ്മളിതാ ഇതേപോലെ ഈ ഒരു രണ്ട് കളർ കോമ്പിനേഷൻ, രണ്ടല്ല മൂന്ന് വരുന്നുണ്ട്, ഇതിലൊരു വൈറ്റ് കൂടി വരുന്നുണ്ട് അവർക്ക്. അപ്പോൾ ഇവിടെ ഒരു റൗണ്ട് ആർച്ചാണ് നമ്മൾ സെറ്റ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഏകദേശം നമ്മുടെ വർക്ക് ഒന്ന് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഇതാ ഈ ഒരു പ്ലിന്തിൻ്റെ കളറ് നമ്മളൊന്ന് കോമൺ ആക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ച് പേര് റിക്വസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു ഇതൊന്ന് കോമൺ ആക്കി കൊടുക്കാൻ. അപ്പോൾ നമ്മൾ ആ ഒരു രീതിയിലാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് ഇനി ഒരു welcome ബോർഡും ഒന്ന് രണ്ട് ആനിമൽസിൻ്റെ ഫോട്ടോയും കുറച്ച് ബട്ടർഫ്ലൈസും കൂടെ ഒക്കെ വെച്ച് കഴിഞ്ഞാൽ ഏകദേശം നമ്മുടെ വർക്ക് ഫിനിഷാണ് കേട്ടോ. നമ്മളിതാ ഇത്രയും ആക്കി ഇട്ടിട്ട് നമ്മുടെ കേക്ക് എടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ കേക്ക് നമ്മൾ ഏകദേശം എല്ലാം ഇന്നലെ റെഡിയാക്കി വെച്ചു. ഇനി നമുക്കതിൽ ഒന്ന് സ്റ്റാക്ക് ചെയ്യൽ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. കേക്ക് സ്റ്റാക്ക് ചെയ്യുക, അതെടുത്തുകൊണ്ട് വരിക, ഇത്രയേ ഉള്ളായിരുന്നു നമ്മുടെ പരിപാടി. പിന്നെ കേക്കായിട്ട് വരുമ്പം വേണം നമ്മൾ ഇതിലേക്ക് കുറച്ച് ബട്ടർഫ്ലൈസ് കൂടി വെച്ച് കൊടുക്കാൻ. അപ്പോൾ ഈ ഒരു കളർ കോമ്പിനേഷൻ എങ്ങനെയുണ്ട്, ഇഷ്ടമായോ? അപ്പോൾ അതാ നമ്മുടെ ഫൈനൽ ലുക്ക് വൈസ് ഇങ്ങനെയാണ് വരുന്നത്. കേക്ക് മുകളിലൊരു കുഞ്ഞു ടടിയൊക്കെ വെച്ച് കൊടുത്തിട്ട് നമ്മൾ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പം എങ്ങനെയാണ് വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായോ? ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു.